സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത്, അതായത് ഒറ്റപ്പാലത്തിൽ നിന്ന് നമുക്കൊരു പ്രോപ്പർട്ടിയാണ്. അതായത് 38 സെന്റും നല്ലൊരു ഓട്ട്, നല്ല വൃത്തിക്കുള്ള ഒരു ഓട്ട് പെരയാണ്. പിന്നെ അതിലുള്ളത് കുരുമുളക്, അതായത് തെങ്ങ്, പല ജാതി മരങ്ങൾ, കുരുമുളക്, അത്യാവശ്യം വീട്ടാവശ്യത്തിന് പ്ലാവ്, മാവ് പറഞ്ഞമാതിരി എല്ലാ സൗകര്യമുണ്ട്. നല്ല വൃത്തിക്കുള്ള ഒരു ഓട്ട് പെരയാണ്. ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഓട്ട് പെര. പിന്നെ നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. രണ്ട് ഫ്ലോട്ടായിട്ടാണ് ഈ 38 സെന്റ് സ്ഥലത്ത് രണ്ട് ഫ്ലോട്ടായിട്ടാണ് വരുന്നത്. അതായത് ഒരു വശത്ത് വീടും സ്ഥലമായിട്ട്, പിന്നെ ഒരു വശത്ത് കുറച്ച് സ്ഥലമായിട്ട് അങ്ങനെ. അതിപ്പോൾ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇല്ല ഇനി നമുക്കവിടെ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ വീട് വെക്കാം. രണ്ട് ഫ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. സെൻറ്ററിൽ റോഡാണ്, ടാർ റോഡാണ് ഫ്രണ്ടേജ്. അപ്പോൾ അടുത്ത വീടുകളൊക്കെ പുതിയ പുതിയ വീടുകളൊക്കെ കയറുന്നുണ്ട്. നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. 38 സെൻറ്റാണതിൽ. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില 21 ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ രീതിക്ക് നമ്മൾ ഇരുന്ന് സംസാരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അവർ 25, 22, 25ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ആ പറഞ്ഞ് പിടിച്ചിട്ട് കമ്മിയാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് 21 ഉറുപ്പ്യാണ് ഇപ്പം നമ്മളതിൽ ഇട്ടിരിക്കുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ്, കറണ്ട്, വെള്ളം, ഓപ്പൺ കിണറാണ് അപ്പോൾ അതിലുള്ളത്. നമുക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതല്ല മേടിക്കുന്നവർക്കും മേടിക്കാം. വില കൊടുത്ത് മേടിക്കുന്നവർക്ക് മേടിച്ചിട്ട് നമുക്കത് താമസിപ്പിക്കാൻ ഉപയോഗിക്കാം. അത്രയും നല്ല വൃത്തിക്കുള്ള ഓട്ടുപുരയാണ്. കഴിക്കോലൊക്കെ നല്ല വൃത്തിക്കുള്ള കഴിക്കോലും കാര്യങ്ങളൊക്കെയാണ്, നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ടാർ റോഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു. ആ 21 ലക്ഷം രൂപയാണ് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ കുറയാവുന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.